ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ വീണ്ടും രാഷ്ട്രീയ കരുനീക്കങ്ങൾ. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും JMM നിയമസഭാ കക്ഷി നേതാവുമായിരുന്ന ചംപായ് സോറൻ BJPയിലേക്കെന്നാണ് അഭ്യൂഹങ്ങൾ. നിലവിൽ ഹേമന്ത് സോറൻ സർക്കാരിൽ മന്ത്രിയാണ് ചംപായ് സോറൻ. അദ്ദേഹത്തിനോടൊപ്പം ചില JMM MLA-മാരും BJPയിലേക്ക് എത്തിയേക്കുമെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ED arrest ചെയ്തതിനെ തുടർന്ന് ഹേമന്ത് സോറൻ രാജിവെച്ച് ജയിലിൽ പോയതോടെയാണ് ചമ്പൈ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായത്. എന്നാൽ ഹേമന്ത് സോറൻ ജാമ്യം ലഭിച്ച് തിരിച്ചെത്തിയതോടെ 5 മാസത്തിന് ശേഷം വീണ്ടും മുഖ്യമന്ത്രി പദത്തിലെത്തിയിരുന്നു. ഹേമന്ത് സോറന് വഴിയൊരുക്കുന്നതിന് ചമ്പൈ സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ് ഉണ്ടായത്. എന്നാൽ രാജിയിൽ ചമ്പൈ സോറൻ അസ്വസ്ഥനായിരുന്നുവെന്നാണ് വിവരം. ചമ്പൈ സോറൻ BJP നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും കുടുംബ രാഷ്ട്രീയത്തിനെതിരെ അദ്ദേഹം ഇത്തവണ പോരാടുമെന്നും മുൻ JMM MLA-യും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിമത സ്ഥാനാർത്ഥിയുമായിരുന്ന ലോബിൻ ഹൈബ്രോം പറഞ്ഞു. ചമ്പായ് സോറൻ BJPയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങളെ ഇത് ഒന്നുകൂടി ബലപ്പെടുത്തി. അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചമ്പൈ സോറനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയതും ശ്രദ്ധേയമാണ്. ചമ്പൈ സോറനെ മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ BJP രംഗത്തുണ്ടായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിൽ JMM Congress സഖ്യ സർക്കാർ ജാർഖണ്ഡിൽ ചെയ്ത പ്രവർത്തനങ്ങളെക്കാളേറെ 6 മാസ കാലയളവിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് ചമ്പൈ സോറൻ ചെയ്തുവെന്നായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ പുകഴ്ത്തൽ. ഒപ്പം JMM കോൺഗ്രസും ചേർന്ന് മുതിർന്ന ആദിവാസി നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്തതായും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിച്ചിരുന്നു. ജാർഖണ്ഡിലെ ജനങ്ങൾ ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വരുമെന്നും ശർമ്മ പറഞ്ഞിരുന്നു. ജാർഖണ്ഡിലെ 3.5 കോടി ജനങ്ങൾ ചമ്പൈ സോറന്റെ പ്രവർത്തനത്തിൽ സന്തോഷവാന്മാരായിരുന്നുവെന്നായിരുന്നു BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ ദീപക് പ്രകാശ് പറഞ്ഞത്. അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ മാത്രമുള്ള തെറ്റെന്തായിരുന്നുവെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഒക്ടോബറിൽ ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇന്ത്യ സഖ്യം ഹേമന്ത് സോറനിൽ തന്നെ വിശ്വാസമർപ്പിച്ചത്. ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യം ലഭിച്ചതോടെയാണ് ചമ്പൈ സോറൻ ഹേമന്ത് സോറനായി വീണ്ടും മുഖ്യമന്ത്രി കസേര ഒഴിഞ്ഞുകൊടുത്തത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. വ്യാജരേഖ ചമച്ച് ആദിവാസി ഭൂമി തട്ടിയെടുത്തു, ഖനന വകുപ്പിന്റെ ചുമതല ദുരുപയോഗം ചെയ്ത് റാഞ്ചിയിൽ 1 ഏക്കർ ഖനിയുടെ പാട്ടക്കരാർ നേടി എന്നിവയടക്കം 3 കേസുകളാണ് സോറനെതിരെ ED register ചെയ്തിരിക്കുന്നത്.